ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുധുനെ കാണാൻ പറ്റുള്ള കുറച്ചും കൂടെ നീങ്ങിയിരുന്ന നന്നായിരിക്കും.
ആ, ഇപ്പൊ കാണാം. എനിക്ക് എന്തെങ്കിലും വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടോ?
സുധുവിന്റെ മേക്ക് ഓവർ എന്ന് പറഞ്ഞില്ലേ ഞാൻ? സുധുവിനെ മുടി വെട്ടിക്കാൻ പോയത് കൊണ്ടാണ് സുധുവിനെ ഞാൻ മേക്ക് ഓവർ എന്ന് പറഞ്ഞത് കേട്ടാ. എങ്ങനെയുണ്ട് സുധുവിന് മുടി വെട്ടിയതെന്ന് പറയാനോട്ടാ. സുധുവിന് മുടി വെട്ടി വന്നു കഴിഞ്ഞപ്പോ അത്രക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. സുധുവിന് ചെറിയൊരു വിഷമമൊക്കെ ആയിരുന്നു. ഇതിപ്പോ എന്നെ കാണാൻ പറ്റില്ല, നിന്നെ കാണാൻ പറ്റില്ല, എന്നെ കാണാൻ പറ്റില്ല, നിന്നെ കാണാൻ പറ്റില്ല.
അമ്മനെ കാണാൻ എന്നെയാണ് കാണാൻ പറ്റും.
അപ്പൊ അതേ നമ്മള് കഴിഞ്ഞ വീഡിയോയില് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ച ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ.
ഇതേ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ആ സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ
അത് ഞാനാണ് പരിചയപ്പെടുത്തുന്നത്.
അതെ, അന്ന് ഇന്ന് നമ്മുടെ അതെ.
ഇന്ന് അമ്മയാണ് ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നത്.
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമുക്കത് മുഴുവനും കാണിക്കാൻ പറ്റില്ല. നമ്മൾ മുഴുവനും നമ്മൾ പുറത്തെ വിശേഷങ്ങളും കുറച്ച് സാധനങ്ങളും ഒക്കെ കൂടി കാണിച്ചു കഴിയുമ്പോൾ വീഡിയോ ഭയങ്കര വലുതായി പോകും. അപ്പൊ കണ്ടിരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കൂല. അപ്പൊ അത് കാരണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോ രണ്ട് പാർട്ടൊക്കെ ആയിട്ടൊക്കെ ചെയ്യണത് ആദ്യമായിട്ടാണ്. അപ്പൊ അതില നമ്മള് നമ്മുടെ സ്കൂളിലെ സാധനങ്ങൾ മേടിച്ചതിന്റെ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. ആ വീഡിയോ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തണത് ഞാൻ നിങ്ങളുടെ കൂടെ ഞാനും പരിചയപ്പെടാനിരിക്കണേണെന്ന് വെച്ചാൽ സുധു ആണെന്ന് എന്തൊക്കെയാണ് സുധു പറയാൻ പോണേന്ന് അറിയാൻ പാടില്ല. സുധു എന്തൊക്കെ പറയുന്ന വെച്ചാൽ അത് ഞാൻ എന്തായാലും അതുപോലെ തന്നെ വീഡിയോ ഇടുകയും ചെയ്യും. എഡിറ്റ് ചെയ്ത് ഞാൻ കളയൂല. സുധു അങ്ങനെ തന്നെ സുധു പറയണ മണ്ടത്തരങ്ങളായാലും ശരി നല്ലതായാലും ശരി സുധു ചിലപ്പോൾ കറക്റ്റായിട്ട് പറയുമായിരിക്കും. കാരണം നമ്മളിപ്പോ ഇത്രയും വീഡിയോ ഒക്കെ ഇപ്പൊ നമ്മുടെ കൊണ്ടാട്ടത്തിലും ചിൽച്ചില്ലൊക്കെ വീഡിയോയിലൊക്കെ സുധു ക്യാമറമാനായിട്ട് നിൽക്കണത് കൊണ്ട് ചിലപ്പോ കറക്റ്റായിട്ട് പറയും. അപ്പൊ നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് സുധു നമ്മളോട് പറഞ്ഞു തന്നെ നമുക്ക് നോക്കാം അല്ലെ?
ഇന്നിതേ ക്യാമറമാൻ ഗീതുവിന് ഞാൻ കൈമാറുകയാണ്.
അപ്പൊ ദേ നമ്മുടെ സംഗീതം ഇവിടെ റെഡി ആയിരിക്കണ്ട. അപ്പൊ സുധു ഓ മുടി വെട്ടി പുതിയ മേക്ക് ഓവറില്
അവിടെ നിന്നപ്പോ മുടിയൊക്കെ ഇങ്ങനെ എണീറ്റിക്കരുത്, ഇവിടെ വന്നപ്പോ എണീക്കണ പോലില്ല.
അതാ മറ്റേ ഡ്രയറൊക്കെ വെച്ച് മുടി പൊക്കി കഴിഞ്ഞിട്ട് ഇടയ്ക്കെന്നോട് പറയുന്നത് പൊങ്ങണില്ലല്ലോ. അപ്പൊ സുധു നമ്മുടെ ചിൽച്ചില്ലും കൊണ്ടാട്ടത്തിലും ഒക്കെ കുറേ കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് ചാനലിലും എല്ലാവരും വീഡിയോ കാണുന്നവരുണ്ട്.
അതെ, ഇപ്പൊ വേറൊരു ചാനൽ കൂടെ വന്നിട്ടുണ്ട്, കൊണ്ടാട്ട ഫാമിലി 2.0.
ആ ആ സീറോ അതെ.
ആ 2.0 പറഞ്ഞു.
അപ്പൊ അതിലും നമ്മുടെ കുറേ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സുധുവിനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
എൻ്റെ പേര് സംഗീത്.
അതെ, സംഗീത്
ഞാൻ SNVയിലാണ് പഠിക്കുന്നത്, പറവൂര്.
പറവൂര്. എത്രാം ക്ലാസ്സിലാണ്?
7-ല്.
ആ, ഇനിയിപ്പൊ സുധു ഏഴാം ക്ലാസ്സിലേക്കാണ്.
6-ലുള്ള ടീച്ചർ തന്നെയാണ് ഇപ്പോഴും 7-ല്.
അതെ, ടീച്ചറിന്റെ പേര് ശ്രീകല മിസ് എന്നാണ് അല്ലേ? ഭയങ്കര സപ്പോർട്ടായ ടീച്ചറാണ്. നമുക്ക് ടീച്ചറിനെ സ്കൂൾ തുറക്കണമെന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? എങ്ങനെയാണ് കാണിച്ചു കൊടുക്കുക.
ആ അതെ, കാണിച്ചു കൊടുക്ക.
നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ ടീച്ചർ ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ സുധുവിന് മേടിച്ചേക്കണ സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് എല്ലാവർക്കും പരിചയം.
എൻ്റെ സാധനം മേടിക്കാൻ പോയപ്പോ സാധനം മേടിച്ചിട്ടുണ്ട്.
അതാണ് ആദ്യം കാണിച്ചു തരാൻ പോണതല്ലേ?
അച്ഛന് പേന മേടിച്ച്. അവിടെ ചെന്നപ്പോ അച്ഛന് ഒരു പേന കണ്ടിട്ട് ഇഷ്ടം അല്ല, അച്ഛനില്ല, അമ്മക്ക് അച്ഛനൊരു പേന മേടിച്ചു കൊടുക്കണമെന്ന് തോന്നി.
അച്ഛൻ ഒരാഗ്രഹം തോന്നി.
ആദ്യത്തെ പേന.
ആ, അത് അച്ഛന് ഈ പേനകളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ട്ടാ. പേനകൾ ഭയങ്കര എഴുതാൻ വേണ്ടിയിട്ടല്ല, വെറുതെ മേടിച്ച് വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആദ്യം തന്നെ അച്ഛനൊരു പേന മേടിച്ചല്ലേ?
പിന്നെ എനിക്കൊരു പേന സെറ്റ്.
സെറ്റ് മേടിച്ച് ഈ വർഷത്തേക്ക്. ഇനി ഇത് എഴുതി
ഈ വർഷത്തേക്കല്ല, എന്നാലും ഒന്നും മേടിക്കേണ്ടി വരും.
എന്തായാലും മേടിക്കണ്ടല്ലോ, എനിക്ക് ഒരുപാട് എഴുതാനുണ്ടാവുമല്ലേ.
പിന്നെ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പേന എടുത്തോളാൻ പറഞ്ഞു. അത് കറങ്ങണ പേന.
ആ, അതൊരു ഇഷ്ടപ്പെട്ടൊരു പേന ഇരുന്നോട്ടെ എന്ന് കരുതി.
പിന്നെ രണ്ട് സെയിം കളറായി കിട്ടിയമ്മ.
ആ, ഒരു വാച്ച് മേടിച്ച് വേഗം.
ഈ വാച്ചിന്റെ ബ്ലാക്ക് എനിക്കുണ്ട്, പക്ഷെ അതിന്റെ ഇവിടത്തെ ഈ സാധനം ഒന്ന് ഇതായിപ്പോയി. അപ്പൊ അത് ശരിയാക്കാൻ കൊടുക്കും.
ആ ആ ഓ ആ വേഗം വേഗം പരിചയപ്പെടുത്ത്.
എന്നിട്ട് രണ്ട് വാച്ചായി. അപ്പൊ അമ്മക്കും എനിക്ക് മാറി മറിച്ച് കിട്ടിക്കൊണ്ടോ. ആ, അടുത്തത് ബോക്സ്.
ബോക്സിന്റെ പിന്നെ ആ അപ്പൊ ദേ സുതപ്പൻ ലൈറ്റൊക്കെ കത്തിച്ച് വന്നപ്പോഴേക്കും അച്ഛൻ വിളിച്ചു.
ഇതിലൊരു പ്രത്യേകത പോലുള്ള ബോക്സാണ്. അച്ഛൻ വിളിച്ചു.
അപ്പൊ അച്ഛനോട് വർത്താനമൊക്കെ പറഞ്ഞു വന്ന് ഇതേ ലൈറ്റൊക്കെ ഉള്ളൊരു ബോക്സാണ് മേടിച്ചേക്കണ.
ലൈറ്റ്
ഈ ബോക്സ് ഒരു കഥയുണ്ട്. ആ ബോക്സിന്റെ കഥയുള്ള ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ബോക്സ് സുധുവിന് ഒന്നാം ക്ലാസ്സിൽ,
ഇവിടെ സ്പൈഡർമാന്റെ വലിയ പിക്ചർ ഉണ്ടായിരുന്നു. ഞാൻ ഞെരണ്ടി ഞെരണ്ടി കളിച്ച്.
സുധുവിന് ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ മേടിച്ച ബോക്സാണ് ഈ ബോക്സ്.
ഇവിടെ എല്ലാവരും പൊട്ടലൊക്കെ കാണാം.
ആ, ഈ ബോക്സ് വലിയ കുഴപ്പമില്ലായിരുന്നു, ഇത് തന്നെ ഉപയോഗിച്ചാൽ മതിയായിരുന്നു.
അയ്യോ, ഈ ബോക്സും ഈ ബോക്സും തമ്മിലുള്ള വ്യത്യാസം നോക്കി കണ്ടാ
ആ, അത് പിന്നെ ഇത് ഒന്നാം ക്ലാസ്സിലെ ബോക്സ് 6 വർഷമായ ബോക്സ്, 6 വർഷമായിട്ട് സുധു ഉപയോഗിക്കുന്ന ബോക്സാണ് ഇത്.
കണ്ടാ.
അപ്പൊ ഈ അത് ബോക്സും 6 വർഷമായതാണ്, അതിൻ്റെ ഉള്ളിലുള്ള സ്കെയിലും 6 വർഷമായതാണ് അല്ലേ?
അതെ.
അപ്പൊ
പിന്നെ കട്ടറ, അത് കട്ടറ കുറെ നാളായി, 6 വർഷം കഴിഞ്ഞു തോന്നുന്നു.
ആ ആ ആ ശരി ശരി ശരി. ഇനി അടുത്ത കാണിക്ക്.
അടുത്ത സാധനം നമ്മുടെ ബുക്ക്.
ഈശ്വര, ഇന്നത്തെ ബുക്ക്.
എന്റെ പൊന്നോ,
ആ ബുക്കൊന്നും അങ്ങനെ കാണിക്കണ്ട ബുക്ക്. അപ്പൊ ദേ കുറച്ച് നോട്ട്ബുക്കുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ നോട്ട്ബുക്കുകൾ നെയിം സ്ലിപ്പൊക്കെ ഇത്തിരി മേടിച്ചിട്ടുള്ളൂ കേട്ടോ.
തടാ,
കഴിഞ്ഞ
അതൊക്കെ ദേ അവിടെ ഇരിക്കണ്ട്.
വർഷത്തേക്ക് നെയിം സ്ലിപ്പൊക്കെ ഉണ്ട്. ഇതാണെങ്കിലും റോളാണെങ്കിലും അത് ഇത്തിരി മേടിച്ചിട്ടുള്ളൂ. എല്ലാം കഴിഞ്ഞ വർഷത്തേക്ക് ബാക്കി ഇരിക്കണോണ്ട് ഞങ്ങൾ അധികം ഒന്നും മേടിച്ചിട്ടില്ല അല്ലേ?
പിന്നെ
പിന്നെ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ബോക്സ് ഇൻസ്ട്രുമെന്റ് ബോക്സ് കഴിഞ്ഞ വർഷം മേടിച്ചതാണ്.
ഇൻസ്ട്രുമെന്റ് ബോക്സ് എനിക്ക് ഉണ്ട്, പക്ഷേ അത് ഭയങ്കര
എങ്കിൽ പോലും
ഇതില് കുറെ സെറ്റുകളൊക്കെ ഉള്ള ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ്.
ആ കഴിഞ്ഞ വർഷം മേടിച്ചത് അത്ര സുഖമായിട്ട് സൂക്ഷിച്ചില്ല.
ക്യാമലിന്റെ
ദൈവമേ, ക്യാമലിന്റെ കമ്പനിക്കാർ എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ
അയ്യോ എന്നെ ഭയങ്കര ഗുഡ് പ്രോഡക്റ്റ് ആയിരുന്നു ക്യാമലിന്റെ.
അത് കാരണം അതവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്നൊക്കെ.
പിന്നെ രണ്ട് കുപ്പി പശ.
പശ പശ സുധുനി ഇപ്പൊ തന്നെ ഒട്ടിച്ചൊട്ടിച്ച് തീർക്കും.
പിന്നെ
റബ്ബറും കട്ടർ.
റബ്ബറും.
കട്ടർ.
പിന്നെ സൈക്കിളൊക്കെ കുപ്പി. പക്ഷേ ഇതിന് സ്കൂളിൽ കൊണ്ടുപോകാൻ കുപ്പി മേടിച്ചിട്ടില്ല കേട്ടോ. അതിന് ബാഗ് വന്നിട്ടേ മേടിക്കുള്ളൂ. അതിന് സൂട്ടാണ് കുപ്പി എടുക്കും.
ബാഗ് മാമൻ മേടിക്കുമ്പോൾ മാമനോട് അതിന് സ്യൂട്ടായിട്ടുള്ള കുപ്പി.
ഇത് സൈക്കിളിൽ
ബാഗ് മേടിക്കുമ്പോൾ കുപ്പി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്.
കിട്ടുമോ?
ആ, കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതാണ്.
അപ്പതേ
പിന്നെ കഴിഞ്ഞാ?
ഇല്ല, ഇനി യൂണിഫോം പാൻറ്.
പാൻറ്റും
പാൻറ് ഇവിടെ ഉണ്ടായിട്ടും അമ്മക്ക് മേടിക്കണം മേടിക്കണം മേടിക്കണം. എന്ത് ചെയ്യാനാണ്?
പാൻറ് ഇത്തിരി
ഇവിടെ രണ്ട് പാൻറ് ഇരിക്കണ്ട, അതില് ഇറക്കം കൂടിപ്പോയി കുറഞ്ഞു പോയാ?
കുറഞ്ഞു പോയി.
ആ, കുറഞ്ഞു പോയിന്ന്. പക്ഷെ എനിക്ക് പാകമാണ്, എന്ത് പറയാനാ.
എന്നാലും ഞാനൊരു പാൻറ് മേടിച്ചതാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇനി പഴയ പാൻറ് ഇത്തിരി ഇറക്കം കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഷർട്ടൊക്കെ നല്ലതാണ്. ഷർട്ടും യൂണിഫോമും പാൻറ്റും ഒക്കെ ഇട്ടിട്ടൊക്കെ പിന്നെ കാണിച്ചു തരാം. അപ്പം അതിനിടയ്ക്ക് വേറൊരു കൂട്ടം കൂടി കാണിക്കണം. ഒരു കൂട്ടം കൂടി ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം ഇപ്പം.
ആ,
ദേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സുധു കാണിക്കാൻ മറന്നുപോയി.
ഞാൻ മറന്നുപോയി.
ടെക്സ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് കാണിക്കേണ്ടത്.
എടുത്തു വെക്കാൻ ഞാൻ ഒട്ടിടുന്ന സെക്ഷനിലോട്ട് അങ്ങോട്ട് എടുത്ത് വെച്ച് പേപ്പറിന്റെ വെച്ചപ്പോ.
ആ, ഞങ്ങളപ്പോൾ ഒട്ടിടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ എടുത്തൊക്കെ വെച്ചേക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടിടലൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് വേണം ഇനി ബാക്കി സെറ്റാക്കിയൊക്കെ ഇന്ന് കഴിയുമോന്ന് അറിഞ്ഞൂടാ. സെറ്റാക്കാൻ മാക്സിമം വേഗം ശ്രമിക്കാം.
ടെക്സ്റ്റൊക്കെ ഞങ്ങൾ ഇങ്ങനെ തീർക്കുന്നു അല്ലേ?
ഒട്ടിട്ട് തീർക്കുമല്ലേ? ആരാണ് ഒട്ടിട്ട് തീർക്കണത്?
അമ്മ ഒട്ടിട്ട് തീർക്കും. പിന്നെ സ്റ്റാപ്ലെയറൊക്കെ തീർന്നു പോയാൽ ഞാനങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും.
ഇന്ന് അമ്മ ഇന്ന് ഒട്ടിടലാണ് ജോലി. വന്നപ്പോ തുടങ്ങി ഞാനും കൂടി വരാട്ടോ. വന്നപ്പോ ഞാനോർത്തെടുക്കല്ല, വന്നപ്പോ തുടങ്ങി എന്നോട് പറയാനാണ്, അമ്മേ വേഗം കുളിക്ക്, വേഗം കുളിക്ക്, വേഗം വാ, നമുക്ക് വീട് വേഗം ഒട്ടിടാം, അതല്ലെങ്കിൽ രാത്രി എന്താന്ന് വെച്ചാൽ ഫോണിൽ ഇനി 2 ദിവസം കൂടിയല്ലേ കാണാൻ പറ്റുള്ളൂ.
എന്താ? വേഗം ഒട്ടിച്ചില്ലെങ്കിലേ എനിക്ക് ഫോൺ കാണാൻ പറ്റൂല. ആ.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഫോൺ അത്രക്ക് കൊടുക്കാതെ ഒന്നും ഇരിക്കൂല കേട്ടാ. എന്താന്ന് വെച്ചാൽ സുധു ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഫോൺ കൊടുക്കാനായിട്ടൊക്കെ മുന്നേ 6ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലൊക്കെ വെച്ച് അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമാണ് സുധു ഫോൺ എടുക്കുന്നത്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ട് ഫോണിലുള്ള കാര്യങ്ങളൊക്കെ ഇനി 2 ദിവസം കൊണ്ട് അങ്ങോട്ട് തീർത്തോ, അത് ഇനി പിന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോ ഈ ബുക്കും കാര്യങ്ങളും ഒക്കെ കണ്ട പോലെ ഞാൻ സുധുവിന്റെ പരീക്ഷാ പേപ്പറും കാണിച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരും.
എന്താ?
കഴിഞ്ഞ വർഷം അത് പരീക്ഷയ്ക്ക് എങ്ങനെ മാർക്ക് ഉണ്ടായിരുന്നെന്നൊക്കെ കുറേ പേര് ചോദിക്കുമായിരുന്നു. പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തക്കു സുധു നന്നായിട്ട് പഠിക്കുമോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. നമുക്ക് ഈ വർഷം നോക്കാം. സുധുവിന്റെ പരീക്ഷാ പേപ്പറും ഞാൻ ഇതുപോലെ തന്നെ കാണിച്ചു തരും. അതുകൊണ്ട് നല്ല മാർക്കൊക്കെ മേടിക്കാനായിട്ട് സുധു നല്ല മാർക്കൊക്കെ മേടിക്കണം കേട്ടോ, എല്ലാവരും കാണിച്ചു കൊടുക്കാനായിട്ട്. സുധു അത്ര നന്നായിട്ട് ഭയങ്കര ഗംഭീര പഠിത്തമൊന്നും പഠിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ, ഒരു ആവറേജ്. പക്ഷെ ഈ പ്രാവശ്യം അതിലും നന്നായിട്ട് പഠിക്കും അല്ലേ?
അതെ.
ആ, സൂപ്പറായിട്ട് പഠിക്കും. അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. ഇനി ബാഗും ചെരുപ്പും കുടയും അങ്ങനെ അത്രയുള്ള നിസ്സാര സാധനങ്ങളും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ട്.
കൊട വേണ്ട, കൊടയൊക്കെ ഉണ്ട്.
കുടയുണ്ട്, ഒരു കമ്പി ഒടിഞ്ഞാലും സുധുവിനത് കമ്പിയൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ കൊണ്ടുപോയിക്കോളാം.
ഒടിഞ്ഞിട്ടില്ല.
ആ, കമ്പിയൊക്കെ ഒടിഞ്ഞാൽ അത് കൊണ്ടുപോയിക്കോളാന്ന് പറയും. ഈ പാൻ്റാണെങ്കിലും ഇറക്കം കുറഞ്ഞു. അപ്പൊ ഒരെണ്ണം മേടിക്കില്ല, ഇറക്കം കുറഞ്ഞത് ഇട്ടുകൊണ്ട് പോകുമ്പോ കുഴപ്പമൊന്നുമില്ല, മഴയൊക്കെ വരുമ്പോ. എന്നാലും ഒരെണ്ണം ഇരുന്നോട്ടെ എന്നോർത്ത് ഞാൻ മേടിച്ചതാണ്. അതിന് എന്നെ എന്തോരമാണ് പിണങ്ങിയത്.
ഇനി എന്തായാലും വെള്ളത്തിൽ നീന്ത അമ്മേ, ഇനി എന്തായാലും വെള്ളത്തിലേക്ക് നീന്തല്ലേ.
ആ, എന്തായാലും വെള്ളത്തിൽ ഒരു മഴ പെയ്താൽ ഞങ്ങളുടെ ഇവിടെ മുറ്റത്ത് വെള്ളമാവും, അത് വേറെ കാര്യം. അപ്പൊ അതിന് എന്നെ കിടന്ന് പിണങ്ങണായിരുന്നു.
സ്കൂളില് വെള്ളം കയറും.
സ്കൂളിൽ വെള്ളം ചെറുതായിട്ട് കയറും, ചെറുതായിട്ടല്ലേ. ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ഇത്രയാണ്. കുറേ സാധനങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ വർഷത്തേക്ക് എല്ലാവരും ഉണ്ട്. അപ്പൊ പിന്നെ അതൊക്കെ തന്നെ ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചതും സുധപ്പന്റെ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ എല്ലാവരെയും കാണിച്ചു തന്നതും വിവരിച്ചു തന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായില്ലെന്ന് പറയണം, അല്ലേ സുധു?
ഇത്. അതെ.
അപ്പൊ ഇന്ന് ഒട്ടിയിട്ട് എല്ലാം കഴിഞ്ഞ് കഴിയണമെങ്കിൽ ഒട്ടിയിട്ട് കഴിഞ്ഞതൊക്കെ വെച്ചതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒട്ടിയിട്ട് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇത്ര,
ഇനി ഇവിടെ ഒരു പേപ്പറിന്റെ ഒരു കൂമ്പാരില്ലേ.
അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സുധു സ്കൂളിൽ പോണതും ഒക്കെ ഞാൻ കാണിച്ചു തരാം. സ്കൂളിൽ പോകുമ്പോഴുള്ള യൂണിഫോം ഒക്കെ ഇട്ടിട്ടുള്ള അവൻ്റെ ലുക്ക് കാണിച്ചു തരാം.
അതെ.
പിന്നെ മുടി വെട്ടിയത് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. മുടി വെട്ടിയിട്ട് സുധപ്പന് ഭയങ്കര വിഷമമായിരുന്നു. മുടി കുറേ പോയി, ഇത്തിരി മുടിയായി പോയി എന്നൊക്കെ.
കുറച്ച് പോയി ഇച്ചിരി കൂടുതലല്ലേ.
എന്നാലും ഇപ്പൊ തന്നെ വളരൂലേന്ന്. അപ്പൊ ഇപ്പൊ തന്നെ സ്കൂളിൽ പോയി.
ഞാൻ അളവൊക്കെ എടുത്ത് നോക്കണായിരുന്നു. ഇടുമ്പേ ഈ ചുവട്ടിന്റെ ഇപ്പുറത്തോട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പോണ്ട അളവൊക്കെ എടുത്ത്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ സുധുവിന്റെ പുതിയ മേക്ക് ഓവർ എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. വേറെ മേക്ക് ഓവറൊന്നുമില്ല. സുധുവിനെ മുടി വെട്ടിക്കാൻ പോണ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ സുധുവിന്റെ സ്കൂൾ യൂണിഫോമിലൊക്കെ ഉള്ള ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം അല്ലേ. അപ്പൊ പിന്നെ നമുക്ക് ബുക്കെല്ലാം മൊട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കാണാം, അതല്ലെങ്കിൽ
ഈ വീഡിയോ ഇവിടെ നിർത്തി.
നിർത്തും. ബൈ.
ബൈ.